ഹലോ, ഓരോ ദിവസവും ഓരോ പ്രതീക്ഷകളോടെയാണല്ലേ നമ്മൾ എണീക്കുന്നത്. അപ്പോൾ ഇന്നും ഞാൻ ഒരുപാട് പ്ലാനിങ്ങോടെ എണീറ്റ് കേട്ടോ. രാവിലെ കുളിയും ജപമൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് വേണ്ടാന്ന് വെച്ച്, ഇന്ന് എന്തായാലും ഓഫ് ഡേ ആണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴം ഇരിപ്പുണ്ടെന്നാൽ പഴം കഴിക്കാമെന്ന്. പഴം നന്നായിട്ട് പഴുത്തില്ല, അതാണ് എൻ്റെ ഫേസിലെ ഈ ഒരു എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. പക്ഷേ വിശപ്പ് കാരണം പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ പഴം കഴിക്കുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു സാധനം ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ നാട്ടിലുണ്ടോയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പുഷ്കരി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഭയങ്കര ഹാർഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ പീസ് നമ്മളിങ്ങനെ വാരിടുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് അലിയും. പക്ഷെ നല്ല എന്തോ നെയ്യൊക്കെ ചേർത്ത് നല്ലൊരു അടിപൊളി സാധനമായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കേട്ടോ, ചമ്മന്തിക്കറി. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാണ്ട് താണ്ടെ പച്ചമുളകും സവാളയും കുറച്ച് ഇഞ്ചിയും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എനിക്കറിഞ്ഞൂടാ എല്ലായിടത്തും ഇതുപോലെയാണോ ചമ്മന്തി ഇഞ്ചിയൊക്കെ ചേർക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഞാനത് ചേർക്കും കേട്ടോ. പിന്നെ ഞാനപ്പം ചമ്മന്തി തേങ്ങ നന്നായിട്ട് അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലോട്ട് താളിക്കാൻ വേണ്ടിയിട്ട് താണ്ടെ കുറച്ച് ഉള്ളി വറുത്തിടുവാണ് കേട്ടോ. കൂടാണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പം അതും കൂടി നന്നായിട്ട് അതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചമ്മന്തിയിലോട്ട്, അതായത് തേങ്ങയും പച്ചമുളകും ഇച്ചിരി സവാളയും ഉപ്പും കൂടി ചേർത്ത് അരച്ചു വെച്ചതാട്ടോ. അതിലോട്ട് നമുക്ക് ഈ ഉള്ളി താളിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ എന്നാൽ പാവയ്ക്ക ഇരിക്കുന്നു. എന്നാൽ പാവയ്ക്ക തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ നാട്ടിലെ പാവയ്ക്കയ്ക്ക് വേറൊരു പച്ച നിറമല്ലേ, പക്ഷേ ഇവിടുത്തെ പാവയ്ക്കൊക്കെല്ലാം ഈ നിറം കേട്ടോ. ഞാൻ ആ ഒരു ടൈപ്പ് പാവയ്ക്ക ഇതുവരെയും എങ്ങും കണ്ടിട്ടില്ല, ഇവിടെ ഖത്തറിൽ വന്ന ശേഷം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാമെന്ന് വെച്ചു. പക്ഷേ ഇതിനാണെങ്കിൽ അല്പം കയ്പുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി വല്ല കാട്ടു പാവയ്ക്കയാണോ എന്തോ എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എന്ത് കറി വെച്ചാലും ഈ പാവയ്ക്കയ്ക്ക് ഭയങ്കര കയ്പ് തോന്നാറുണ്ട് കേട്ടോ, തീയൽ വെച്ചാലും തോരൻ വെച്ചാലും. പക്ഷെ എനിക്ക് കൂടുതലും ഇത് തോരൻ വെക്കുന്നതായിട്ട് ഇഷ്ടം തീയലിനേക്കാളും ടേസ്റ്റ് ഇത് തോരൻ വെക്കുമ്പോഴാണ്. ചെറിയൊരു കയ്പുണ്ടെങ്കിലും പക്ഷെ അത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ കളർ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാൻ പറ്റാത്തത്. ഞാൻ ഒരുപാട് ഷോപ്പിൽ പോയിട്ടുണ്ട് കേട്ടോ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, പാവയ്ക്ക വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അവിടെയൊന്നും നമ്മുടെ നാടൻ പാവയ്ക്ക ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഇനി ചിലപ്പോൾ ഇവരെ ഇമ്പോർട്ട് ചെയ്യാത്തതായിരിക്കും ഇന്ത്യൻ പാവയ്ക്ക എന്തോ, അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ തൽക്കാലം ഇന്നത്തെ ഉച്ചയൂണിന് നമുക്ക് ഈ പാവയ്ക്ക വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. വേറെ ഇല്ലാത്തത് നമ്മൾ ഓരോ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ രീതികളായിട്ട് അഡ്ജസ്റ്റ് ആവണമല്ലോ. അപ്പോൾ അതാണ്ട് പാവയ്ക്ക ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സവാള നോക്ക്, നമ്മുടെ ഈ ഒരു സവാള കണ്ടോ, നല്ല രസമുണ്ട്, നല്ലൊരു ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സവാളയ്ക്ക്. എനിക്ക് മാത്രമാണോ ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം ഞാൻ പിന്നെ എവിടെ നിന്ന് വാങ്ങിക്കുന്ന സവാളയൊക്കെ നല്ല ഫ്രഷ് സാധനങ്ങളായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ പറിച്ചുകൊണ്ട് വന്നതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം ഞാനാണ് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇതിൻ്റെ അകത്തോട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണമല്ലോ. അപ്പം ഞാൻ എടുത്തു വെച്ചിരുന്ന തൻ്റെ ചട്ടി നന്നായി ചൂടായതിന് ശേഷം അതിലോട്ട് ഞാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴത്തെ പോലെ തന്നെ കടുക് ഇട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞ് വെച്ച കോമ്പിനേഷൻ അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലാണല്ലോ ഉണ്ടാക്കുന്നത്, വേറെ നമ്മൾ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കത്തില്ലല്ലോ, തോരനാണല്ലോ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ഉപ്പും ഒക്കെ ചേർക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന പച്ചമുളകാണ്. ഞാനിതിൽ മുളക് പൊടി അശേഷം ചേർക്കുന്നില്ല കേട്ടോ. എനിക്ക് അത് പേഴ്സണലി അങ്ങനെ ചേർക്കുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാം. ഞാൻ പച്ചമുളക് മാത്രമേ ഇതിലോട്ട് അരിഞ്ഞ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. പിന്നെ ഇത് നന്നായി വെന്തതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന നമ്മുടെ പാവയ്ക്ക തോരൻ റെഡിയാണ്. ഇനി ചോറ് വെക്കണം. ചോറ് വെക്കാനായിട്ട് ഞാൻ കുറച്ച് അരിയോടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് എന്നത്തെ പോലെ തന്നെ കുക്കറിലാണ് ഇന്നും ചോറ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ അത് അടിക്കാനായിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉണക്കമീൻ ഇരിക്കുന്നു. ഉണക്കമീൻ എൻ്റെ വൺ ഓഫ് the favourite ആണ് കേട്ടോ. അപ്പം അത് ഒന്ന് കുറച്ച് നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ എന്നാൽ ബീൻസ് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഓ വേണ്ട, വേറെ എന്തെങ്കിലും കറിയാക്കാം, ഉണക്കക്കൊഞ്ചിരിപ്പുണ്ട് അത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീൻസ് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഉണക്കക്കൊഞ്ച് തിരിയുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ഒത്തിരി കുറച്ച് എടുത്തത് കൊണ്ട് അതിനകത്ത് കുറച്ച് പൊടികളൊക്കെ ആയിട്ട് കിടക്കുന്ന കാരണമാണ് കേട്ടോ ഞാനിങ്ങനെ തിരിഞ്ഞെടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഉണക്കക്കൊഞ്ച് കറിക്ക് വേണ്ടിയിട്ട് ഒരു കായും മുരിങ്ങയ്ക്കയും പച്ചമുളകും കുറച്ച് തക്കാളിയും ഇച്ചിരി ഇഞ്ചിയും കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് പിന്നെ ഞാൻ ജാറയിലോട്ട് നമ്മുടെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും തേങ്ങയും ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. ഇനി നമ്മുടെ ആസ് യൂഷ്വൽ ചട്ടിയിലോട്ട് നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇട്ടിട്ട് അരപ്പും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കത് അടുപ്പിലോട്ട് വയ്ക്കാം. പിന്നെ കൊഞ്ചാണല്ലോ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അപ്പോൾ അത് ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതുകൂടി ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് കൊഞ്ചേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് അടുപ്പിലോട്ട് കയറ്റാം. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഞാനിവിടെ വന്നതിന് ശേഷം കേട്ടോ ഈ കറിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അമ്മോ പറയാണ്ടിരിക്കാൻ വയ്യ, ഉണക്ക കൊഞ്ചിന് ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ അറിയുന്നത് ഇങ്ങനെയൊക്കെ വെച്ച് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ. അല്ലാണ്ട് നേരത്തെ ഞാൻ വിചാരിച്ച ചമ്മന്തിയോ അല്ലെങ്കിൽ കൊഞ്ച് ഇങ്ങനെ ചെറുതായിട്ട് മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കുകയോ അങ്ങനെയൊക്കെ എനിക്ക് അറിയത്തുള്ളായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെയും കൊഞ്ച് കറി വെക്കാം എന്ന് ഞാൻ പഠിച്ചത്. അപ്പോൾ അതാണ്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്ത് നല്ല സ്മെല്ലാണ് ഇത് വരുന്നതെന്നറിയാവോ? ഈ പച്ച അരപ്പിൻ്റെ മണമൊക്കെ നല്ല അടിപൊളി മണം കേട്ടോ വരുന്നത്. പിന്നെ കൊടംപുളി കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് പുളി കൂടി വേണമല്ലോ. പിന്നെ ഞാൻ കുറച്ച് കൊഞ്ചും അതിനകത്ത് കുറച്ച് തലയൊക്കെ ആയിട്ടാട്ടോ കിടക്കുന്നത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വറുത്തത് കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നന്നായി അടിപൊളിയായിട്ട് പൊടിഞ്ഞു. അപ്പം നമ്മുടെ ഈ വെന്ത് വന്ന കഷ്ണങ്ങളും ഈ കറിയിലോട്ട് നമ്മൾ ഈ ഉണക്കക്കൊഞ്ച് പൊടി കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അമ്മോ പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി മണമാട്ടോ വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റും തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഉണ്ടാക്കിയ കറികളെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റുവാണ് കേട്ടോ.
പാത്രം എപ്പോഴായാലും നമ്മൾ തന്നെ കഴുകണമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ ഞാനതെന്നാൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയേക്കാമെന്ന് വിചാരിച്ച് മാറ്റി. അപ്പം നമ്മുടെ ചോറും വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മീൻ റെഡിയാക്കി എടുക്കണം. അപ്പോഴത്തേക്ക് ഉണക്കമീൻ ആയതുകൊണ്ട് ഇച്ചിരി പാടാട്ടോ അതിൻ്റെ ചെതുമ്പലും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് പതിയെ ക്ലീൻ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് പാടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. അങ്ങനെ അതാണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ മീൻ വൃത്തിയാക്കി എടുത്തു കേട്ടോ. അതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി, എരിവ് കുറച്ച് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി കൂടി ചേർക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താണ്ട് അടുപ്പ് വെച്ചിരുന്ന പാത്രം ചൂടായപ്പോൾ ഇച്ചിരി കറിവേപ്പില അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് കറിവേപ്പിലയിലെ എണ്ണ വെള്ളമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അതിലോട്ട് നമുക്ക് എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി മണം വരുന്നുണ്ട് ഈ ഉണക്കമീൻ. എനിക്കെന്തോ ഈ ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധാരണ ഉണക്കമീൻ ഭയങ്കര ഉപ്പായിരിക്കുമല്ലോ, ഇത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടുകൊണ്ടായിരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി കൂടി ഞാൻ ചതച്ച് അതിലോട്ടിട്ട് അങ്ങനെ ഉണക്കമീൻ വറുത്തതും റെഡിയായിട്ട് അങ്ങനെ വിശന്ന് വലഞ്ഞിരിക്കുമായിരുന്നു സത്യം പറയാലോ. അങ്ങനെ ഞാൻ ആക്രാന്തത്തിൽ നമ്മുടെ ഉച്ചയൂണ് ഇതെല്ലാം കൂടി ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. അടിപൊളി കിടിലൻ ടേസ്റ്റ് തന്നെയായിരുന്നു ഓരോ കറികൾക്കും. പിന്നെ പാവയ്ക്കയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇച്ചിരി കയ്പുണ്ടെങ്കിലും അത് അഡ്ജസ്റ്റബിൾ ആണ്. ഇതിൻ്റെ കൂട്ടത്തിലത് അങ്ങ് പോയി.